ഈ ജീവിതത്തിന് വേണ്ടി മാത്രം പ്രത്യാശ വെച്ചിട്ടുള്ള ആളിനെ ക്രിസ്തു പ്രത്യാശ വെക്കാൻ പറ്റത്തില്ല. അതാണ് നമ്മൾ പ്രായോഗികമായിട്ട് കാണുന്നത്. ഈ ജീവിതവും ആ ജീവിതത്തിൻ്റെ അകത്ത് ആ ജീവിതത്തിനെ ദൈവതുല്യമായിട്ട് കാണുകയും ക്രിസ്തുവിനെ ഉൾക്കൊള്ളുകയും ഒരുമിച്ച് കൊണ്ടുപോകാൻ പറ്റത്തില്ല. ഒരുമിച്ച് കൊണ്ടുപോകാനുള്ള ഒരു ത്രൈവ് നമ്മുടെ ഭാഗത്ത് നിന്ന് എപ്പോഴും ഉണ്ടാകും. അതുകൊണ്ടാണ് ദൈവത്തെയും മാമോനെയും. മത്തായി ആറ് ഇരുപത്തിനാല്,
രണ്ട് യജമാനന്മാരെ സേവിക്കാൻ
അതിന് ഈശോ രണ്ട് യജമാനന്മാരെന്നാണ് പറയണത്. രണ്ട് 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 യജമാനന്മാരാണ്. ഒന്ന് ലോകം, അല്ലെങ്കിൽ ഒന്ന് പൈശാചികമായിട്ടുള്ള തിന്മകൾ, ഒന്ന് ദൈവത്തിൻ്റെ കാര്യങ്ങൾ. ഇപ്പോൾ രണ്ട് യജമാനന്മാരെ സേവി ഒന്നിച്ച് സേവിക്കാൻ ആൾക്കാരെപ്പോഴും ശ്രദ്ധിക്കണ ഇതാണ്.
ആർ.
അതുകൊണ്ടാണ് അത് അതുകൊണ്ടാണ് അതേ അതേ എന്ന് ഇപ്പം കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടില്ലേ, അതേ അതേ എന്നായിക്കട്ടെ, അല്ലെങ്കിൽ അല്ല അല്ലെന്നായിക്കട്ടെ, ഇത് പുറത്ത് വരുന്നത് പിശാചിൽ നിന്ന് വരുന്നതാണ്. അതുകൊണ്ട് രണ്ട് യജമാനന്മാരെ സേവിക്കുക സാധ്യമല്ല. ഇതേ ഒരു ഐഡിയ ആണ് ഈശോ ഒരു വാട്ടർ ടൈറ്റായിട്ട് കമ്പാർട്ട്മെൻ്റലൈസ് ചെയ്ത് കമ്പാർട്ട്മെൻറ്റ് ചെയ്തിരിക്കണം ഈ വിഷയത്തിനെ. പക്ഷേ നല്ല വൃക്ഷമെങ്കിൽ നല്ല വൃക്ഷം, നല്ല ഫലം, ചീത്ത വൃക്ഷമെങ്കിൽ ചീത്ത ഫലം. അപ്പം നല്ല വൃക്ഷത്തിൽ ചീത്ത ഫലം കാണാൻ പറ്റത്തില്ല. ആ ചീത്തയായതുകൊണ്ടാണ് നല്ല വൃക്ഷത്തിലെന്ന് പറഞ്ഞിട്ട് പിന്നെ ചീത്ത ഫലം ദൈവം പ്രതീക്ഷിക്കണില്ല.